ഹല്ലേലൂയ. ഒത്തിരി സന്തോഷത്തോടെ ഇന്ന് കേൾക്കുന്ന ദൈവവചനം നിങ്ങൾക്ക് ശരിക്കും പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രവർത്തനം നിങ്ങളിൽ നടക്കത്തക്ക വിധം അത് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുകയാണ്. അതിനൊരാമുഖം പോലെ നിങ്ങളോട് പറയാം. ഒരുപാട് പ്രാവശ്യം പറയുന്നതാണ്, എങ്കിലും അത് പ്രയോജനപ്പെടും. പഴയ നിയമത്തിൽ കാണുന്ന ദൈവവചനം പരിചയപ്പെടുത്തുന്ന വ്യക്തിയാണ് ജോസഫ്. ജോസഫിൻ്റെ ശരീരത്തോട് ചേർന്നൊരു വസ്ത്രം കിടപ്പുണ്ടായിരുന്നു. അതാര് വലിച്ചു കീറി? സ്വന്തം സഹോദരന്മാർ മരുഭൂമിയിൽ വച്ച് അഴിച്ചെടുത്തു എന്നല്ല, അത് വലിച്ചു എടുത്തു. അത് വലിച്ചു കീറി എടുത്തിട്ട് ആടിൻ്റെ ചോര കൊണ്ട് മുക്കിയിട്ട് വീട്ടിൽ ചെന്ന് അപ്പനോട് പറഞ്ഞ് അവനെ പുലിയോ കടുവ പിടിച്ചു തിന്നു എന്ന് പറഞ്ഞു. ദേ അവൻ്റെ വസ്ത്രത്തിൽ ചോര. അപ്പനത് വിശ്വസിച്ചു. അടുത്ത് ശ്രദ്ധിക്കണം, ജോസഫിൻ്റെ വസ്ത്രം വലിച്ചു കീറിയ സമയത്ത് ദൈവം അവന് വേണ്ടി കൊടുത്ത വസ്ത്രം ഏതാണ്? അവൻ്റെ വസ്ത്രം വലിച്ചു കീറിയ സമയത്ത് അവനൊരു പുതിയ ഡ്രസ്സ് അരമണിക്കൂർ കഴിഞ്ഞ് മേടിച്ചു കൊടുത്തു എന്നല്ല, പിന്നെയോ രാജാവിടുന്ന രാജാവിൻ്റെ വസ്ത്രമാണ് സ്വർഗത്തിലെ ദൈവം ആ ഒരു സങ്കട സമയത്ത് അത് ഏറ്റെടുത്തതിലൂടെ ദൈവം ഒരുക്കി കാത്തുവച്ചത്. ആണോ അല്ലയോ? അതിലൊരാൾ പറഞ്ഞത് ഇങ്ങനെയാണ്, അവൻ്റെ വസ്ത്രം ഭൂമി വച്ച് വലിച്ചു കീറിയപ്പം സ്വർഗത്തിലെ ദൈവം ഒരു തുണി മേടിച്ചവിടെ ഒരു തുണി മേടിച്ച് അവിടെ ഏതോ ഒരു തയ്യക്കാരൻ്റെ അടുത്ത് കൊടുത്ത് നന്നായിട്ട് അവൻ്റെ അളവിൽ തയ്പ്പിച്ചെടുത്ത് അവന് രാജാവാകുമ്പോൾ ഇടാൻ പാകത്തിന് ദൈവം അത് കരുതി സൂക്ഷിച്ചിട്ടുണ്ടായിരിക്കണം. ഒരു തരത്തിലും ജോസഫ് ഇതുപോലൊരു സ്ഥാനത്തെത്തേണ്ടതല്ല. ജോസഫ് കടന്നുപോയ സഹനത്തിലൂടെ നമ്മൾ കടന്നുപോയാൽ നമ്മളെ നോക്കി എല്ലാവരും പറഞ്ഞേനെ അവൻ്റെ ഭാവി തീർന്നു എന്ന് പറയില്ലേ? ജോസഫിന്റെ സ്ഥാനത്ത് അതുപോലെ സഹനത്തിലൂടെ നമ്മൾ കടന്നുപോയാൽ നമ്മളെ നോക്കി നമ്മുടെ ആൾക്കാർ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ പറയും അവൻ്റെ ഭാവി തീർന്നു പോയി എന്ന്. അങ്ങനെ ചിന്തിച്ച് ഒരുപാട് പേര് ആ സമയത്തുണ്ടായെങ്കിൽ ജോസഫിന്റെ ഭാവി മരുഭൂമിയിൽ തീർന്നു പോയില്ല. ജോസഫ് ഒരിക്കലും രക്ഷപ്പെടേണ്ട ആളല്ല. കാരണം എന്താണ്? രാജ്യത്തിന്റെ ഉത്തരവാദിത്തമുള്ള ഒരാളുടെ ഭാര്യ കേസ് കൊടുത്തതാ ഇവനെതിരെ. രാജഭരണകാലത്ത് രാജാവിൻ്റെ അല്ലെങ്കിൽ ഭരണാധികാരിയുടെ ഭാര്യ കേസ് കൊടുത്താൽ അതിൽ നിന്ന് ഊരിപ്പോകാന്ന് തൽക്കാലം ആരും വെറുതെ പോലും ചിന്തിക്കണ്ട. ഇന്നത്തെ പോലെയല്ല. ഫറവ് അല്ലെങ്കിൽ അധികാരമുള്ളവൻ്റെ ഭാര്യ വന്ന് പറഞ്ഞു ഈ ജോസഫിനെതിരെ പരാതി കൊടുത്ത് കേസെടുത്തതാണ്. അതിൽ നിന്ന് വരെ ദൈവം പുറത്തെടുത്തിട്ട് ഭരണാധികാരിയായിരിക്കണമെങ്കിൽ അതിൻ്റെ പുറകിൽ എന്തുണ്ട്?
അതാണ് ഞാൻ ഇന്ന് ബൈബിൾ വായിച്ച് ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഒരു ദൈവവചനം ഇങ്ങനെ ഓർമ്മ വന്നു. ഞാൻ അന്നേരെ പോയി അവിടെ കിട്ടിയ ഒരു കടലാസ് എടുത്ത് അടയാളം വെച്ച ആ വചനം നിങ്ങളോട് പറയാം. മർക്കോസിന്റെ സുവിശേഷത്തിൽ 4-ാം അധ്യായത്തിൽ 35-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: സായാഹ്നമായപ്പോൾ ഈശോ ശിഷ്യന്മാരെ കൂടെ കൂട്ടി വള്ളത്തിൽ കയറി അക്കരയ്ക്ക് പോകാമെന്ന് പറഞ്ഞു പോയി. അക്കരയ്ക്ക് പോകാമെന്ന് പറഞ്ഞു പോയി. പോയപ്പോൾ കുറച്ച് ദൂരം ചെന്നപ്പം വലിയ തിരമാല, കൊടുങ്കാറ്റ്, കപ്പൽ കിടന്ന് ആടി ഉലഞ്ഞു. ശിഷ്യന്മാരെല്ലാം കൂടെ വെല്ലുവായിൽ ഒച്ച വച്ച് കരഞ്ഞു, ഞങ്ങൾ നശിക്കാൻ പോവാന്ന് പറഞ്ഞു. സാധാരണ ഇങ്ങനൊരു സംഭവം ഉണ്ടായാൽ നോർമൽ എന്താ ചിന്തിക്കുന്നറിയോ? പെട്ടെന്ന് വള്ളം തിരിച്ച് വേഗം കരയ്ക്കടുപ്പിക്കാൻ നോക്കും. പിന്നെ അപകടത്തിലേക്ക് പോകാ, മുന്നോട്ട് പോകണ്ടെന്ന് ഓർഡർ വരും. അറിവുള്ളവർ പറയും ഇനി മുന്നോട്ട് തുഴയണ്ടെന്ന്. ഈ ബൈബിൾ വചനം എഴുതി 5-ാമത്തെ അധ്യായം തുടങ്ങുന്ന ഏത് വാക്കാന്ന് കേട്ടെ? അവർ കടലിൻ്റെ മറുകരയിൽ ഗരസേനരുടെ നാട്ടിലെത്തി. അപ്പോൾ ഈ പ്രതിസന്ധി വന്നപ്പം ഈ വള്ളം തിരിച്ചുവിടാൻ ഈശോ ഓർഡർ ഇട്ടോ ഇല്ലയോ? ഓർഡർ ഇട്ടോ? യാത്ര പുറപ്പെട്ടു. ഇടയ്ക്ക് വെച്ച് നിരന്തര പ്രശ്നങ്ങൾ ഉയർന്നു. മരണം വരെ മുഖാമുഖം കണ്ടു. ഈശോ പറഞ്ഞില്ല വള്ളം വേഗം തിരിച്ച് വേഗം കരയോടടുപ്പിക്കാനല്ല പറഞ്ഞത്. പ്രശ്നത്തെ എഴുന്നേറ്റ് നിന്ന് പ്രശ്നത്തെ അടക്കി ഒതുക്കി ഈ പോയ വള്ളം ഒരു സ്റ്റെപ്പ് പുറകോട്ടല്ല, പോയ വഴിക്ക് തന്നെ മുന്നോട്ട് പോയി എത്തേണ്ട സ്ഥലത്ത് ദൈവം എത്തിച്ചു. ഹല്ലേലൂയ. ഇവിടെ ഇരിക്കുന്ന ചില പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ഭാവി അടഞ്ഞുപോയി എന്ന് ചിലപ്പോ ഈ തിരമാല കാണുമ്പം, ഈ ഇളക്കം കാണുമ്പം, ഈ പ്രശ്നം കാണുമ്പം തോന്നും എൻ്റെ ജീവിതത്തിന്റെ ഭാവി ഇവിടം കൊണ്ട് തീർന്നു. ജോസഫിന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായപ്പോൾ പലരും ചിന്തിച്ചതാണ്, സഹോദരന്മാർ വരെ ചിന്തിച്ചു ഇവന്റെ ഭാവി തീർന്നു എന്ന്. പക്ഷെ അവന്റെ ഭാവി അവിടെയാ തുടങ്ങിയത്. അവന്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞത് അവിടെ വെച്ചാ. പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. പ്രിയപ്പെട്ട ശ്രദ്ധിച്ചു, നമ്മുടെ ഭാവി തീർന്നിട്ടില്ല. നമ്മുടെ ഭാവി നമ്മളിൽ നിന്ന് എന്തൊക്കെ വലിച്ചു കീറിയെടുത്താലും, തിരമാല ഉയർന്ന് ആകാശത്തോളം ഉയർന്ന് നമ്മുടെ മൂടുമെന്ന് തോന്നിയാലും, ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അതിനെ നിലയ്ക്ക് നിർത്തി ജീവിതത്തെ എത്തേണ്ട സ്ഥലത്ത് സുന്ദരമായിട്ട് എത്തിച്ചിരിക്കും. പറഞ്ഞേ ഹല്ലേലൂയ. ഇത് പറയാൻ വേണ്ടി അല്ല ഞാൻ സത്യത്തിൽ ഇന്ന് വന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിച്ച വചനം വളരെ നല്ലൊരു അനുഗ്രഹവും പ്രചോദനവും കിട്ടുന്ന വചനമാണ്. പഴയ നിയമത്തിലെ ഒരു ദൈവവചനമാണ്. ന്യായാധിപന്മാരുടെ പുസ്തകമാണത്. അതിൽ 6-ാമത്തെ അധ്യായം എന്നാണെന്നറിയാമോ? ഒരാളുടെ പേരാ എഴുതി വെച്ചിരിക്കുന്നത്. ആളുടെ പേരാണ് ഗിദയോൻ. എന്താണ് പേര്? ഗിദയോൻ. നല്ലൊരു ആളുടെ പേരാണ്. ഗിദയോന്റെ ജന്മനാ ഉള്ള സ്വഭാവം എന്നാണെന്നറിയോ? ഗിദയോൻ ഒരു ഉൾഭയമുള്ള ഒരാളാണ്. എല്ലാത്തിനും പേടിയും. ഒരു യുദ്ധം വന്നാൽ വരെ ആളന്നേരെ ഓടി എവിടെയേലും ഒളിച്ചിരിക്കും, പാത്തിരിക്കും. ആരെ ശ്രദ്ധിക്കപ്പെടാത്ത സ്ഥലത്ത് പോയി കുനിഞ്ഞുകൂടിയിരിക്കും. ഇതാണ് ഗിദയോൻ.
അങ്ങനെയുള്ള ഗിദെയോന്റെ അടുത്ത് ദൈവം വരുന്നൊരു സമയമാണ് 6-ാമത്തെ അധ്യായം 11 മുതലുള്ള വാക്യങ്ങൾ. 12-ാമത്തെ വാക്യം ഇങ്ങനെയാണ്: കർത്താവിൻ്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു. ആർക്ക്? പേടിയുള്ള, ഉൾഭയമുള്ള, ഇനി എന്തേലും ഒരു പ്രശ്നം വരുമോ എന്ന് വിചാരിച്ച് എവിടെയെങ്കിലും ഒളിച്ചിരിക്കുന്ന ഗിദെയോന് ദൈവത്തിന്റെ ദൂതൻ പ്രത്യക്ഷപ്പെട്ടു. ഒന്ന് ശ്രദ്ധിച്ചേ, ഗിദെയോന്റെ സ്വഭാവം ഉൾഭയമുള്ള, പേടിയുള്ള, ഭയമുള്ള ആരെങ്കിലും വന്നാൽ അന്നേരെ ഒളിക്കുന്ന സ്വഭാവമാണ്. ദൈവത്തിന്റെ ദൂതൻ വന്നിട്ട് പറഞ്ഞ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചേ, 12-ാമത്തെ വാക്യം: കർത്താവിന്റെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ട് പറഞ്ഞു, ശക്തനും ധീരനുമായ മനുഷ്യ, കർത്താവ് നിന്നോടുകൂടെ. എന്താ പറഞ്ഞത്? അപ്പൊ ഗിദെയോൻ സത്യത്തിൽ ആരാ? ഉൾഭയമുള്ള, പേടിയുള്ള, ശക്തിയില്ലാത്ത, ധൈര്യമില്ലാത്തവനാണ്. അപ്പൊ ദൈവം എന്തിനാ നേരെ ഓപ്പോസിറ്റ് വിളിച്ചത്? ശക്തനും ധീരനുമായ മനുഷ്യാന്ന്. ഇത് എപ്പോഴാ വിളിക്കുന്നതെന്നറിയോ? മിദിയാൻകാർ യുദ്ധത്തിന് വരുവാന്ന് കേട്ട് പുള്ളി മുന്തിരിച്ചെക്കിൽ ഗോതമ്പ് മെതിച്ച് ഒളിച്ചിരിക്കുമ്പോഴാണ് ദൈവത്തിന്റെ ദൂതൻ വന്ന് പറയുന്നത്. സത്യത്തിൽ എന്താ വിളിക്കേണ്ടത്? ഉൾഭയമുള്ള ഗിദെയോനെ, പേടിയുള്ള ഗിദെയോനെ, എടാ നീ പേടിക്കണ്ട, ഞാനുണ്ട് നിന്റെ കൂടെ എന്നല്ലേ പറയണ്ടേ? അപ്പോൾ അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കാനുണ്ട്. എന്താ മനസ്സിലാക്കേണ്ടത്? ഞാൻ മനസ്സിലാക്കിയ കാര്യം പറയാം. മനുഷ്യൻ കാണുന്നത് പോലെ അല്ല ദൈവം ഒരു കാര്യത്തെ കാണുന്നത്. മറക്കരുത്. ഹല്ലേലൂയ. മനുഷ്യൻ ഗിദെയോനെ കണ്ടത് പേടിയുള്ളവൻ, നാണമുള്ളവൻ, ധൈര്യമില്ലാത്തവൻ, ശക്തിയില്ല, പ്രശ്നം വരുമ്പോൾ ഓടി ഒളിക്കുന്നവൻ, കൂഞ്ഞുകൂടിയിരിക്കുന്നവൻ. അങ്ങനെയാണ്, ഇങ്ങനെയാണ് ദൈവം വിളിക്കേണ്ടത്. പേടിയുള്ളവനെ, ഭയമുള്ളവനെ നീ എന്തിനാ പേടിക്കുന്നത്? ഇതാ ചോദിക്കേണ്ടത്. പക്ഷെ പറഞ്ഞത് നേരെ ഓപ്പോസിറ്റാ. ശക്തനും ധീരനുമായ മനുഷ്യ. പേടിയ ഭയമാന്നിരിക്കുന്ന എല്ലാവരോടും പറയുന്ന വാക്കാണിത്, ശക്തനും ധീരനുമായവരെ. പറഞ്ഞേ ഹല്ലേലൂയ. എനിക്കതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ ഒരാളെ കാണുന്ന പോലെ അല്ല ദൈവം ഒരാളെ കാണുന്നത്. ആണോ? നമ്മൾ പലരെയും കണ്ടിട്ട് അവരൊന്നും ഒരിക്കലും ശരിയല്ല എന്ന് പറയും. നമ്മൾ കാണുന്ന പോലെയല്ല ദൈവം ഒരാളെ കാണുന്നത്. അത് നമ്മളെല്ലാം മനസ്സിലാക്കണം. നമ്മൾ എവിടെയും തല കുനിക്കേണ്ടവരല്ല. കാരണം അയ്യോ അവരൊക്കെ അങ്ങനെയാണല്ലോ എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത്, അവരെന്നെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്നാന്ന് നോക്കിയിട്ട് ഞാൻ കുനിഞ്ഞുകൂടി പോകേണ്ടവരല്ല. ദൈവം എന്നെക്കുറിച്ച് ചിന്തിക്കുന്നത് അവരെന്നെക്കുറിച്ച് ചിന്തിക്കുന്ന പോലെ അല്ല. അങ്ങനെയാണെങ്കിൽ ഇതാ വചനം നമ്മളെ പഠിപ്പിക്കുകയാണ്. ഗിദെയോനോട് പറയുവാണ്, ശക്തനും ധീരനുമായ മനുഷ്യ. എന്താ ഇതിൽ മനസ്സിലാക്കേണ്ട കാര്യം മറക്കരുത്. മനുഷ്യർ നമ്മളെ പല രീതിയിൽ കണ്ടിട്ടുണ്ട്, കാണും, ഇനിയും കാണും, കുറ്റം പറയും, വിമർശിക്കും, വിധി എഴുതും. അതുപോലെയല്ല ദൈവം എന്നെയും നിങ്ങളെയും കാണുന്നത്. ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ഉറക്കെ എന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് മനസ്സിലാക്കി. രണ്ടാമത്തെ കാര്യം, 13-ാമത്തെ വചനം നമ്മളെല്ലാവരും തന്നെ എപ്പോഴെങ്കിലുമൊക്കെ പറഞ്ഞ വാക്കാ. ഗിദെയോൻ ദൈവത്തോട് പറയുക ഒരു കാര്യം, ഇങ്ങനെയാ പറഞ്ഞത്. പ്രഭോ, ശ്രദ്ധിച്ചു കേട്ടോ, ഇതാണ് തിരിച്ചു മറുപടി. നീ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇതെല്ലാം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മൾ പറഞ്ഞിട്ടില്ലേ ഇത്? നീ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നൊക്കെ പറയുകയും ചെയ്യുന്നുണ്ട്, എന്നിട്ട് ഒരു ദിവസം പോലും സങ്കടമില്ലാത്ത ദിവസമില്ല. നീ ഞങ്ങളുടെ കൂടെ ഉണ്ടെന്നൊക്കെയാ പറയുന്നത്, പക്ഷെ ഞങ്ങളുടെ കടബാധ്യതയിലൊന്നും ഒരു മാറ്റവും ഇല്ല. ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങളാണ്. ഗിദെയോൻ അന്നേരം ചോദിച്ചു, ദൈവം ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ എന്നാ ഇങ്ങനെ വരാൻ കാരണം? ഇതേതവസ്ഥയിൽ ഇങ്ങനത്തെ ചോദ്യങ്ങൾ വരുള്ളൂ? മനസ്സിൽ സന്തോഷമുള്ളപ്പോഴോ വിഷമമുള്ളപ്പോഴോ? വിഷമമുള്ളപ്പോൾ നമ്മൾ ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യമാ, ദൈവമേ ഈ പ്രാർത്ഥനയായി പ്രാർത്ഥനയെല്ലാം നടത്തിയിട്ടും ഇതെല്ലാം സംഭവിക്കുന്ന എന്തുകൊണ്ടാ? നമ്മൾ ചോദിക്കും, നമ്മുടെ വീട്ടിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ, രോഗങ്ങൾ വരുമ്പം, നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ പോകാതിരിക്കുമ്പോൾ നമ്മൾ ദൈവത്തോട് അല്പം ഗിദെയോനെ പോലെ ചിലപ്പോൾ ചോദിക്കും, മനസ്സ് വിഷമിച്ച് ചോദിക്കും, എന്തുകൊണ്ടാണ് ദൈവം ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട്, ഇത്രയൊക്കെ പ്രാർത്ഥനയ്ക്ക് പോയിട്ട് എല്ലാ വിധത്തിലും ചെയ്യേണ്ടതൊക്കെ ചെയ്തിട്ട് ഇതൊക്കെ എന്നാ ഇങ്ങോട്ട് വരുന്നത് എന്ന് ചോദിക്കും. ഗിദെയോനും അതുപോലെ ചോദിച്ചു, ഇതൊക്കെ എന്നാ ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്ന് ചോദിച്ചു. ഇനി അടുത്ത ചോദ്യം മനസ്സിന്ന് ഒരു പൊട്ട മനുഷ്യൻ ചോദിക്കുന്ന പോലെ ചോദിക്കുന്നത് കേട്ടോ. പൊട്ട മനുഷ്യന്മാർ ചോദിക്കില്ല, സാധാരണക്കാർ ചോദിക്കില്ല, അതുപോലെ ചോദിക്കുന്നത് കേട്ടോണം. ദൈവത്തോടാ ചോദിക്കുന്നത്. പുഴുവും കീടവും പോലുള്ള നിൽക്കുന്ന പുല്ലുപോലുള്ള മനുഷ്യൻ ഗിദെയോൻ ചോദിക്കുക ദൈവത്തോട്, എന്തുകൊണ്ട് ഈജിപ്തിൽ നിന്ന് ഞങ്ങളെ കൊണ്ടുവന്നില്ലയോ കൊണ്ടുവന്നില്ലയോ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെ എന്തിനാ ഇങ്ങനെ ശിക്ഷിക്കുന്നേ? ഞങ്ങളെ എന്തുകൊണ്ടാ ഞങ്ങളെ ഉപേക്ഷിച്ചേ? നമ്മൾ ചിലപ്പോ ഇത് ദൈവം കണക്കിലെടുത്തോ ഇല്ലയോ? നമ്മൾ ചിലപ്പോൾ വിഷമത്തിൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന ദൈവം കണക്കിലെടുക്കില്ലെന്നാണ് ഇതിൻ്റെ ഒരർത്ഥം. മനസ്സിലാക്കണം. ഹല്ലേലൂയ. മനസ്സിലായോ? നമ്മൾ ചിലപ്പോൾ ഭയങ്കര പ്രാർത്ഥനയൊക്കെയുള്ള നമുക്കെല്ലാം വിപരീതമായി വരുമ്പോൾ നമ്മൾ ദൈവത്തോട് പറയും, ഇതെന്നെ അങ്ങനെയൊക്കെ സംഭവിക്കും, ഞങ്ങളെന്തിനാ ഉപേക്ഷിച്ചേ, ഞങ്ങളിനി പ്രാർത്ഥിക്കുന്നൊന്നും ഇല്ലിനി. നമ്മൾ വിഷമത്തിൽ ചിലപ്പോൾ ദൈവത്തോട് പറയും. ഇനി കേട്ടത് നോക്കണം, ദൈവത്തിന്റെ ദൂതൻ ആ നീ ഇങ്ങനെയാണോടാ എന്നോട് സംസാരിക്കുന്നതെന്ന് പറഞ്ഞ് നേരെ അവിടുന്ന് പോകുന്നതായിട്ടല്ല കണ്ടേ. ദൈവം അത് മറുപടി പോലും കൊടുത്തില്ല അങ്ങനത്തെ കാര്യത്തിൽ. അതായത് അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഗിദെയോനെ ദൈവത്തിന്റെ ദൂതൻ ശരിക്കും മനസ്സിലാക്കി, ഇത് ഇവന്റെ തൊലിപ്പുറത്തുനിന്ന് വരുന്നൊരു ഡയലോഗാന്ന് മനസ്സിലായി, ഇവന്റെ എല്ലേന്ന് വരെ അകത്തുനിന്ന് വന്നതല്ലെന്ന് മനസ്സിലായി. ഹല്ലേലൂയ. അതാണ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം. നമ്മൾ ചിലപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ആണേലും നമ്മൾ പല ജോലിയൊക്കെ ചെയ്യുന്നവർ, നമ്മളിങ്ങനെ പ്രാർത്ഥിക്കാൻ പോകും, പല സ്ഥലത്ത് ധ്യാനത്തിന് പോകും, എല്ലാം ചെയ്യും. എന്നാലും വിഷമമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ ദൈവത്തോട് രണ്ട് ഡയലോഗൊക്കെ പറയും ഇല്ലേ? ദേഷ്യം വന്നപ്പോൾ ദൈവത്തോട് രണ്ട് ചീത്ത പറഞ്ഞവരൊക്കെ ഇല്ലേ ഇതിനകത്ത്?
വിഷമത്തോടെ രണ്ട് വർത്താനമൊക്കെ ദൈവത്തോട് മനുഷ്യരോട് പറയുന്ന പോലെ പറഞ്ഞിട്ടുള്ളവരുണ്ട്. എന്നിട്ട് പിന്നീട് വന്ന് പറയും, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞു പോയല്ലോ എന്ന്. നിങ്ങൾ പേടിക്കണ്ട, ദൈവത്തിനറിയാം ഇത് ഉള്ളീന്നാണോ പറഞ്ഞേ അതോ ഈ പാവപ്പെട്ട മനുഷ്യൻ തൊലിപ്പുറത്തുനിന്ന് വിഷമം വന്നപ്പോൾ പറഞ്ഞാണോ. ദൈവത്തിന് നമ്മളെക്കാൾ കൂടുതൽ അറിയാം. ഹല്ലേലൂയ. അങ്ങനത്തെ എന്തേലും പറഞ്ഞെന്നോർത്ത് ആരും വിഷമിച്ചിരിക്കരുത്. ഏയ് ഞാനങ്ങനെ പറഞ്ഞു പോയി, അതിൻ്റെ ശിക്ഷയാണോ ഇത്? ഗിദെയോനെ ശിക്ഷിക്കുകയല്ല ചെയ്ത് അന്നേരം ദൈവം, അന്നേരം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ദൈവം ഗിദെയോനെ അങ്ങ് ഇതുപോലെ മനസ്സിലാക്കാൻ കഴിവുള്ള ആരാ ഉള്ളത് നമുക്ക്? ജീവിത പങ്കാളി പോലും ഇങ്ങനെ മനസ്സിലാക്കത്തില്ല. നമ്മൾ ചിലപ്പോൾ ദേഷ്യത്തിൽ പറയുന്നൊരു വാക്ക് വലിയ വാക്കായിട്ടെടുത്ത് വീണ്ടും വീണ്ടും പറയാറില്ലേ ചിലര്? നീ അന്നേരം പറഞ്ഞ വാക്ക്, എടാ ഞാൻ വിഷമത്തിൽ പറഞ്ഞ, നീ അത് കാര്യമാക്കി എടുക്കല്ലേ, അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല, എനിക്കത് വല്ലാണ്ട് കൊണ്ടുവന്ന് പറയും. ദൈവം പറഞ്ഞ എന്നാന്നറിയാമോ? നീ അങ്ങനെ പറഞ്ഞില്ലേ, ഉപേക്ഷിച്ചെന്നൊക്കെ പറഞ്ഞില്ലേ എന്നെ, അതുകൊണ്ട് എനിക്ക് നിന്നോടുള്ള സമീപനത്തിൽ മാറ്റമുണ്ടെന്നല്ല പറഞ്ഞേ, നീ അത് തൊലിപ്പുറത്തുനിന്ന് പറഞ്ഞതാണെന്ന് എനിക്കറിയാം. ദൈവം ശരിക്കും ഗിദെയോനെ മനസ്സിലാക്കി. ഇവിടെ ഇരിക്കുന്ന ദൈവത്തെ സ്നേഹിക്കുന്നവരെല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം. ഞാൻ എന്നെ അടക്കം പറയട്ടെ, നമ്മളെ ഇതുപോലെ മനസ്സിലാക്കുന്നൊരു ദൈവം വേറെയില്ല. ഏതുപോലെ ഞാൻ ദേഷ്യത്തിൽ എന്തെങ്കിലും പറഞ്ഞാലും വിഷമത്തിൽ എന്തെങ്കിലും ചെയ്താലും ദൈവത്തിനറിയാം ഇത് അവൻ്റെ ആ ഒരു വിഷമത്തിൽ നിന്നാണ് ഇതൊക്കെ പറഞ്ഞെന്ന് ദൈവം മനസ്സിലാക്കും. അവൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞെന്ന് മനസ്സിലാക്കും. ഇതാണ് നമ്മുടെ ദൈവത്തിൻ്റെ സ്വഭാവം. പറഞ്ഞേ ഹല്ലേലൂയ. ഉറക്കെ ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ഉറക്കെ ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇനി 15-ാമത്തെ വാക്യം എന്നെ, 14-ാമത്തെ വാക്യം എന്നറിയോ? എന്നാ ഗിദെയോനോട് പറയൂ, എന്നാ നീ നിന്റെ പണിയെടുത്തോന്നല്ല ദൈവം പറഞ്ഞേ. ദൈവം പറഞ്ഞ വാക്ക് നോക്ക്, നീ സർവശക്തിയോടും കൂടെ പൊക്കോ, ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ഗിദെയോൻ എന്നാ പറഞ്ഞത്? എനിക്ക് ദൈവം എന്നെ ഉപേക്ഷിച്ചു, ഞങ്ങൾക്ക് ഈ അവസ്ഥയൊക്കെ ആണല്ലോ ഇതുപോലൊക്കെ ഉണ്ടായത്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാവുന്നതെന്നൊക്കെ ചോദിച്ച ഗിദെയോനോട് പറയുക, നീ ശക്തിയോടെ മുന്നോട്ട് പോ, ഞാനാണ് നിന്നെ അയക്കുന്നതെന്ന് അറിയേണ്ടതിന് ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. ഇവിടെ ഇരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും കേട്ടോ, പ്രശ്നത്തിലും പ്രതിസന്ധിയിലും ഇരിക്കുന്നവരോട് കേട്ടോ, ദൈവം കൂടെ ഉണ്ടായിരിക്കും. ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ. വിശ്വസിച്ച് ഏറ്റെടുക്കണം. ഒരു കാര്യം കേൾക്കണം, നമ്മൾ എന്തു വചനം കേട്ടാലും അത് നമുക്ക് പ്രയോജനപ്പെടണമെങ്കിൽ അത് വിശ്വസിച്ച് നമ്മളതങ്ങ് ഏറ്റെടുത്തേക്കണം. അത് എനിക്കുള്ളതാണെന്ന്. ഇവിടെ പറയുന്ന വചനം നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉള്ളതാ, എനിക്കുള്ളതാ. ഹല്ലേലൂയ. ഗിദെയോന്റെ സ്ഥാനത്തിരിക്കുന്ന ചിലരുണ്ടെന്ന് ഇതിനകത്ത്. ഗിദെയോനെ പോലെ പ്രതിസന്ധി കൂടെ വർത്താനം പറഞ്ഞവരുണ്ട്. പക്ഷെ നിങ്ങളെ ശരിക്കും മനസ്സിലാക്കുന്ന ഒരു ദൈവം ഇന്നിവിടെയുണ്ട്. ഈ വചനത്തിൽ അതാണ് മനസ്സിലാക്കുന്നത്. ഇനി എന്നാ കാണുന്നറിയോ? ഇത്രയൊക്കെ പറഞ്ഞ ഗിദെയോനെ മാറ്റിയിട്ട് വേറൊരുത്തിനെ സെലക്ട് ചെയ്ത ദൈവത്തെ കുറിച്ചല്ല കാണുന്നത്. ശ്രദ്ധിക്കണം. ഗിദെയോൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു, എന്താ ഞങ്ങളെ ഉപേക്ഷിച്ചെന്ന് പറഞ്ഞിട്ട് നീ മാറി നിൽക്ക്, ഞാൻ വേറൊരുത്തിനെ നോക്കട്ടെ എന്നല്ല പറഞ്ഞേ. ഗിദെയോനെ തന്നെ ഒപ്പം നിർത്തി ഗിദെയോനെ കൊണ്ട് തന്നെ ദൈവം അത്ഭുതം ചെയ്യിച്ച് ഗിദെയോന്റെ ലൈഫ് തന്നെ ഒരത്ഭുതമാക്കി അങ്ങ് മാറ്റി. പറഞ്ഞേ ഹല്ലേലൂയ. ഇതൊരു പ്രധാനപ്പെട്ട കാര്യം കേട്ടോ. ചില കാര്യങ്ങൾ ചെയ്യാൻ ചിലരെ ദൈവം ഒപ്പം നിർത്തും.
ഇപ്പൊ ചിലരൊക്കെ ഇവിടെ ധ്യാനത്തിന് വരാൻ കാരണം എന്നാ, ഞാൻ വിചാരിക്കുകയാണ്, ഒരു ജീവിത പങ്കാളി, ഒരു ഭാര്യ എന്നോട് പറഞ്ഞു, അച്ഛനൊരു പ്രത്യേക കാര്യത്തിൽ പ്രാർത്ഥിക്കണം, എൻ്റെ ഭർത്താവ് ഈ ഇവിടെ എവിടെയെങ്കിലും ഒരു പ്രാർത്ഥനയ്ക്കൊന്ന് പോകാൻ, ഒരു ധ്യാനത്തിൽ പങ്കെടുക്കാൻ അച്ഛനൊന്ന് പ്രാർത്ഥിക്കണം. ഞാൻ അടുത്ത ചോദ്യം ചോദിക്കട്ടെ, ഈ സഹോദരിയുടെ ഉള്ളിൽ ഈ ആലോചന ഇട്ടത് ആരായിരിക്കും? അതായത് ശ്രദ്ധിച്ചോ, ചില കുടുംബത്തിൽ അനുഗ്രഹം വരാൻ ആ കുടുംബത്തിലെ തന്നെ ചിലരെ ദൈവം ഒപ്പം നിർത്തും, ചിലരെ നിർത്തും. മിദിയാൻകാരെ തോപ്പിക്കാൻ വേണ്ടി ആരെ ഒപ്പം നിർത്തി? ഗിദയോനെ ചേർത്ത് നിർത്തി. ഇവിടെ ഇരിക്കുന്ന ഓരോ അപ്പച്ചനും ഓരോ അമ്മച്ചിയും അല്ലെങ്കിൽ ഓരോ ചെറുപ്പക്കാരും ഓർത്തു, നിങ്ങളെന്തിനാ ഇവിടെ വന്നത്? ഈ വചനം എന്തിനാ കേൾക്കുന്നേ? നിങ്ങളെ ദൈവം ഒപ്പം ഒന്ന് നിർത്തിയിരിക്കുക. ഇപ്പം നിങ്ങളുടെ കുടുംബത്തിൽ ചിലത് കൊണ്ടുവരാൻ, ചില മാറ്റങ്ങൾ കൊണ്ടുവരാൻ, ചില അഭിഷേകം നിലനിർത്താൻ, ചില അനുഗ്രഹങ്ങളിലേക്ക് ഉയർത്താൻ, ചില തടസ്സങ്ങൾ മാറ്റാൻ ദൈവം നിങ്ങളെന്ന ഒരാളെ ഒപ്പം നിർത്തിയിരിക്കുക. എൻ്റെ അടുത്ത ചോദ്യം പറയട്ടെ, ദൈവത്തിന് ഒരാളെ ആവശ്യമുണ്ടോ ഇല്ലയോ ഒരു കാര്യം ചെയ്യാൻ? ദൈവത്തിന് എല്ലാ കാര്യവും നേരിട്ട് ചെയ്യാം. നിങ്ങളുടെ കടബാധ്യത മാറ്റാൻ ദൈവത്തിന് നേരിട്ട് പറ്റും, ഒരു ധ്യാന കേന്ദ്രത്തിന്റെ ആവശ്യമില്ല. ഇസ്രായേൽ ജനത്തെ ഈജിപ്തുകാരുടെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കാൻ ദൈവത്തിന് നേരിട്ട് പറ്റും, മോശയുടെ ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാലും ശ്രദ്ധിച്ചേ, ഇസ്രായേൽ ജനത്തെ രക്ഷിക്കാൻ വേണ്ടി വിക്കനായ മോശയെ വിളിച്ച് ദൈവം ഒപ്പത്തിനൊപ്പം ഒന്ന് നിർത്തി. ബൈബിൾ നോക്കിയ സാവൂളിനെ മാറ്റാൻ വേണ്ടി അനനിയാസിനെ പിടിച്ചൊപ്പം നിർത്തി. ഈ മിദിയാൻകാരെ തോപ്പിക്കാൻ വേണ്ടി ഇസ്രായേൽ ഗിദയോനെ ചേർത്ത് നിർത്തി. ഞാൻ വിശ്വസിക്കുന്നത് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നത് ചില വലിയ അനുഗ്രഹത്തിന് വേണ്ടി നിങ്ങളെ ദൈവം ഒപ്പം നിർത്താൻ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ്. ആരെ ഒപ്പം നിർത്തുള്ളൂ? എന്നാത്തിനും മനസ്സുകൊണ്ട് ഇഷ്ടപ്പെട്ടവരെ ഒപ്പം നിർത്തുള്ളൂ, അല്ലാത്തവരെ ഒപ്പം നിർത്തില്ല. ഒരു കച്ചവടം തുടങ്ങിയാൽ പോലും ആരെ ഒപ്പം നിർത്തുള്ളൂ? എൻ്റെ മനസ്സിനിണങ്ങിയ ആളെ. പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഓർത്തു, നിങ്ങളെ ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത് നിങ്ങൾ മനസ്സിനിണങ്ങിയ ഒരാളാണെന്നാ. ദാവീദിനെ കുറിച്ച് ബൈബിളിലെ സാക്ഷി എന്നാണെന്നറിയാമോ? ദാവീദിനെ കുറിച്ച് ദൈവം പറയുന്നേ, എൻ്റെ മനസ്സിനിണങ്ങിയ ഒരു മനുഷ്യനാ. പറഞ്ഞേ ഹല്ലേലൂയ. ആ വാക്ക് ശ്രദ്ധിച്ച് ദൈവം പറയുവാണ്, ദാവീദിനെ നോക്കിയിട്ട് പറയുവാണ്, അവൻ എൻ്റെ മനസ്സിന് ഇണങ്ങിയ ഒരാളാണെന്ന്. ദാവീദിന് മാത്രമല്ല, ഇവിടെ ഇരിക്കുന്ന അനേക ആളുകൾ നിങ്ങൾ ദൈവത്തിന്റെ മനസ്സിന് ഇണങ്ങിയ ആൾക്കാരാ. അതാ ഇവിടെ വന്നേ. നിങ്ങളിലൂടെയാണ് ദൈവം നിങ്ങളെ ഒപ്പം നിർത്തി നിങ്ങളുടെ കുടുംബത്തിൽ ഒരനുഗ്രഹമാക്കി മാറ്റിയിരിക്കും എന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി ഉറക്കി എന്ന് പറയാമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ നോക്കിക്കോ, ഇതേറ്റെടുക്കണം. മനുഷ്യൻ നമ്മളെ കാണുന്ന പോലെ അല്ല ദൈവം എന്നെയും നിങ്ങളെയും കാണുന്നത്. അതിനൊരു നല്ല ഉദാഹരണം പറയട്ടെ, ശ്രദ്ധയോടെ കേൾക്കണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുന്ന വ്യക്തി ഒരു പുസ്തകമാണ് തോബിത്തിന്റെ പുസ്തകം. അവിടെ ഒരു 6-ാം അധ്യായത്തിൽ ഒരു പെൺകുട്ടിയെ ബൈബിൾ പരിചയപ്പെടുത്തുന്നു. പെൺകുട്ടി സമ്പന്നയാണ്, സുന്ദരിയാണ്, വലിയ നിലവാരമുള്ള ആളാ. പെൺകുട്ടിയുടെ പേര് സാറ. എത്ര കല്യാണം കഴിച്ച ആളാന്നറിയാമോ?
സാറായുടെ വിവാഹം 7 പേരെ കല്യാണം കഴിച്ചയാളാണ്. 7 പേരെ കല്യാണം കഴിച്ചിട്ടും 10 ദിവസം പോലും ഒരുമിച്ച് താമസിച്ചിട്ടുമില്ല. ആദ്യ മണിക്കൂറുകളിൽ തന്നെ ജീവിത പങ്കാളിയായി ഭർത്താവ് മരിച്ചു, ശവസംസ്കാരം കഴിഞ്ഞു. 6-7 പേരെ കല്യാണം കഴിച്ചിട്ട് ഭർത്താക്കന്മാർ മരിച്ചുപോയി ഈ സ്ത്രീ നാട്ടിൽ ജീവിക്കുമ്പം വീട്ടുകാരെന്നായിരിക്കും പറയുക, നീ ഈ വീട്ടിൽ നിന്ന് പുറത്തു പോലും ഇറങ്ങിയേക്കരുത് കേട്ടോ, ഞങ്ങൾ നിന്നെക്കൊണ്ട് മടുത്തു എന്ന് വേണേ പറയും. ഇനി നീ കല്യാണമാണെന്നും പറഞ്ഞ് നിൽക്കണ്ട, നീ ഏകസ്ഥ ജീവിതം നയിച്ചാൽ മതി എന്ന് പറയും. 7 പേരെ കല്യാണം കഴിച്ചിട്ട് 7 ചെറുപ്പക്കാർ മരിച്ചുപോയി, അതും 10 ദിവസം പോലും ജീവിച്ചിട്ട് പോലുമില്ല. അങ്ങനെയാണെങ്കിൽ ഈ വ്യക്തിയെ നാട്ടിലും നാട്ടുകാരും സുഹൃത്തുക്കളും ബന്ധുക്കളും കൂടപ്പുറപ്പും എന്നാ പറയും? ഇനി നീ മറ്റൊരു കല്യാണത്തിന് നിൽക്കണ്ടെന്നല്ലേ പറയണ്ടേ? നമ്മളതിന് ആ വീട്ടിലെ ഒരാളാണേലും പറയില്ലേ, എൻ്റെ പൊന്നു കൂടപ്പുറപ്പ് ഇനി വേറെ കല്യാണം ആലോചിച്ച് പോകല്ലേ, എത്രയോ ശവടൊക്കെ ഈ ഒരു ഒറ്റ പെണ്ണിൻ്റെ പേര് നടന്നു ഈ വീട്ടിൽ, ഇനി ഈ വീട്ടിൽ വിഷമമാകരുത് എന്ന് പറയും. അങ്ങനെ 8ാമത്തെ കല്യാണം ആരാ കൊണ്ടെന്ന് അറിയോ? ദൈവം കൊണ്ടുവരുക 8ാമതൊരു കല്യാണം. അതായത് 7 ഭർത്താക്കന്മാർ മരിച്ചുപോയ ജീവിതത്തിൽ നിങ്ങൾ ഓർത്ത് നോക്കിയേ, സാറായുടെ മനസ്സ് ഒരു ചില്ല് ഗ്ലാസ് പൊട്ടിച്ചെതറുന്ന പോലെ തകർന്നു പോയിട്ടുണ്ടാവില്ലേ? കാരണം 7 പേരെ കല്യാണം കഴിച്ചിട്ട് ജീവിക്കാൻ പറ്റിയിട്ടില്ല അവരുടെ കൂടെ ഒന്നും. അവർ 7 പേരും മരിച്ചും പോയി. എന്തൊരു ഭീകരാവസ്ഥയാണ്, ചിന്തിക്കാൻ പോലും പറ്റില്ല. അങ്ങനെ അത്രയൊന്നും തകർന്നവർ ഒരു മനുഷ്യൻ പോലും ഈ ജില്ലയെ പോലും ഇല്ല. ഇത്രയും തകർന്നവരെ ചിലപ്പോൾ ഒരാളെങ്ങാനും ചിലപ്പോൾ നിങ്ങൾക്ക് പോലും ഓർമ്മയുണ്ടാവില്ല, അങ്ങനെ ഒരാളെ ഒന്നും ഇവിടെ ആരും ഇല്ല എന്ന് പറയും. അത്രയും തകർന്ന ഒരാൾക്ക് വേണ്ടി ദൈവം വേറൊരാളെ കൊണ്ടുവരുവാണ്. തോബിത്തിന്റെ മകൻ തോബിയാസിനെ കൊണ്ടുവരുവാണ് വിവാഹാലോചനയായിട്ട്. എന്നിട്ട് ബൈബിളിൽ കാണുന്നത് 7 പ്രാവശ്യം കുടുംബജീവിതം പരാജയപ്പെട്ടു പോയ സാറായ്ക്ക് സർവശക്തനായ ദൈവം 8, 9, 10 അധ്യായത്തിൽ എഴുതിയിരിക്കുകയാണ്, അവൾക്ക് അനുഗ്രഹമുള്ളൊരു ജീവിത പങ്കാളിയെ കൊടുത്ത് ആയുസ്സെത്തുന്നത് വരെ ആരോഗ്യത്തോടെ സന്തോഷത്തോടെ ഒരു കുടുംബജീവിതം ദൈവം അവൾക്ക് കൊടുത്തു. പൊട്ടിത്തകർന്ന് 7 പേരെ കല്യാണം കഴിച്ചപ്പോ എല്ലാവരും പറഞ്ഞതാണ് അവളുടെ ഭാവിയൊക്കെ തീർന്നു എന്ന്. പക്ഷെ ഭാവി തീർന്നു എന്ന് മനുഷ്യൻ പറഞ്ഞാലും അവളുടെ ഭാവിയെ ദൈവം ഒന്നും കൂടെ റീബിൽഡ് ചെയ്തു, പുതുക്കി പണിതു. പറഞ്ഞേ ഹല്ലേലൂയാ. ഉറക്കെ ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയാ. ഏത് തരത്തിൽ വിഷമിക്കുന്നവരുണ്ടോ അവർക്കെല്ലാം ഒരു ദൂതാണിത്. മനുഷ്യൻ നമ്മളെ കാണുന്ന പോലെയല്ല ദൈവം നമ്മളെ കാണും. സാറായി എങ്ങനെയായിരിക്കും മനുഷ്യർ കണ്ടത്? പിന്നെ അവൾക്ക് എന്തോ കുഴപ്പമുണ്ട്, അവൾ ആരെ കല്യാണം കഴിച്ചാൽ കുടുംബജീവിതം അവൾക്ക് പറഞ്ഞിട്ടില്ല, ഇതൊക്കെയായിരിക്കും നാട്ടുകാർ പറഞ്ഞത്. പക്ഷെ അവൾക്ക് കുടുംബജീവിതം പറഞ്ഞിട്ടില്ലെന്ന് നാട്ടുകാർ പറഞ്ഞെങ്കിലും ദൈവം അവളെക്കുറിച്ച് അങ്ങനെയല്ല പറഞ്ഞത്. അവൾക്ക് നല്ലൊരു ജീവിതം ഒരുക്കി കൊടുത്തു ദൈവം. പ്രിയപ്പെട്ടവരെ, വീട്ടിൽ ചെന്ന് ഇത് വായിക്കണം. ഈ കുറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് വായിക്കണം. എന്നിട്ട് ഒരുമിച്ച് പ്രാർത്ഥിക്കണം. അതാ മുമ്പേ പാടിയത് എന്ത്? യേശു യേശു വലിയവൻ. ആ വാക്കിൽ തന്നെയുണ്ട്. ഇവിടെ പ്രാർത്ഥിക്കുന്ന ഒരാൾക്കും ദൈവം കുഞ്ഞൊരു അനുഗ്രഹമല്ല തരാൻ ഉദ്ദേശിക്കുന്നത്. ദൈവം തരുന്ന അനുഗ്രഹത്തിന്റെ പേരാണെന്ത്? വലിയ അനുഗ്രഹം. പറഞ്ഞേ ഹല്ലേലൂയ. ഉറക്കെ ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഇത് നിങ്ങൾ ഏറ്റെടുത്തിട്ട് ഈ വിഷയം വെച്ചൊന്ന് പ്രാർത്ഥിക്കണം. ഏതേറ്റെടുക്കണം? ദൈവം ഇന്നെനിക്ക് വലിയൊരു കാര്യം ചെയ്യും. രണ്ട്, എൻ്റെ ഭാവി ഇവിടം കൊണ്ട് തീർന്നു എന്ന് ഞാൻ ചിലപ്പോൾ ചിന്തിക്കുന്നു, എൻ്റെ വീട്ടുകാർ ചിലപ്പോൾ അത് ചിന്തിക്കുന്നു, ദേശത്തെല്ലാവരും അത് പറയുന്നു. പക്ഷെ ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എൻ്റെ ഭാവി അടഞ്ഞു എന്ന് പറഞ്ഞാലും അവർ കാണുന്ന പോലെ ആയിരിക്കില്ല ദൈവം എന്നെ കാണുന്നത്. ഞാൻ വിശ്വസിക്കുന്ന മറ്റൊരു കാര്യം, ഇവിടെ ഈ കസേരയിൽ ഇരിക്കുന്ന നിലത്തിരിക്കുന്ന ഓരോരുത്തരെയും ദൈവം എവിടെ എന്തിനാ കൊണ്ടുവന്നറിയോ? നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഒരു അനുഗ്രഹമാകാൻ ദൈവം ആത്മാവിനെ അയച്ചെഴുന്നേൽപ്പിച്ച് ദൈവം തൻ്റെ മനസ്സിനിണങ്ങിയ ഒരാളാക്കി ഉയർത്തി ഒപ്പം നിർത്തിയിരിക്കുകയാണ്. ദാവീദിനെ കുറിച്ച് പറഞ്ഞ പോലെ എൻ്റെ മനസ്സിനിണങ്ങിയ ഒരു മനുഷ്യൻ. പറഞ്ഞേ ഹല്ലേലൂയ. ഒന്ന് ശ്രദ്ധിച്ച് ഒരു നിമിഷം ഒന്ന് കേട്ടെ. ശിഷ്യന്മാരും ഈശോയും വള്ളത്തിന് പോകുമ്പം ഈശോയ്ക്ക് എന്തൊക്കെ അറിയാം? വെള്ളത്തിന്റെ മുകളിൽ കൂടെ അവർ നടക്കാൻ അറിയാം. പ്രശ്നങ്ങളാ, പ്രതിസന്ധികളാ, ജീവൻ വരെ അപകടത്തിലെത്തിയ ഒരു സാഹചര്യം വന്നപ്പം ഈശോ വള്ളത്തിൽ നിന്നിറങ്ങി ആ വെള്ളത്തിന്റെ മുകളിൽ കൂടെ വേഗം അക്കരയ്ക്ക് എത്തി എന്നല്ല എഴുതിയിരിക്കുന്നത്. അവിടെ ഈ പ്രശ്നങ്ങൾ വരുന്നതിന് മുമ്പ് കിടന്നുറങ്ങിയ ഈശോ പ്രശ്നങ്ങളായപ്പം അവരെല്ലാം തളർന്ന് വീഴാൻ തുടങ്ങിയപ്പം ഈശോ എഴുന്നേറ്റ് നിന്നു എഴുതിയിരിക്കുന്നത്. നമ്മൾ പ്രശ്നങ്ങൾ കൊണ്ടും ഭാരം കൊണ്ടും തളർന്നിരിക്കുമ്പം ആര് നമുക്ക് വേണ്ടി എഴുന്നേക്കും? നമ്മുടെ വള്ളത്തിൽ ഈശോ എനിക്ക് വേണ്ടി എഴുന്നേക്കും. നിങ്ങളാരും മനസ്സ് തളർന്ന് ഡൗൺ ആകണ്ട. പലരും സംസാരിക്കുമ്പം അവരുടെ വാക്കെന്നറിയോ? അവരുടെ ഡൗൺ ആയ മനസ്സിൽ നിന്നാണ് വാക്കുകൾ വരുന്നത്. ആൾക്കാരെ 10-15 പേരെ ദിവസവും കാണുന്നുണ്ട്. ഈ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ 15 പേരെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ 20 പേരെ കാണും, അത്രേ കാണാൻ പറ്റുന്നുള്ളൂ. അപ്പൊ 20 പേരെ കാണുമ്പോൾ 18 പേരും വരുന്നതറിയോ? ഡൗണായി പോയ മനസ്സാ, ഡൗണായി പോയി. എന്നിട്ട് ആ ഡൗണായ മനസ്സിൽ നിന്ന് അവരുടെ വിഷമമുള്ള വാക്കാ കേൾക്കുന്നത്. ഈശോ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഡൗണായി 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 പോകണ്ട. ഡൗൺ ആക്കുന്നത് ലോകമാ. ഒപ്പം നിന്നവർ ചിലപ്പോൾ നമ്മളെ ഒരൊറ്റ വാക്ക് പറഞ്ഞ് ഡൗൺ ആക്കും. നിനക്ക് അതേ വരുവുള്ളടാന്ന് പറയും. ശിഷ്യന്മാരുമായി വള്ളത്തിൽ പോകുമ്പം ഈശോ അവിടെ ഇട്ടിട്ട് ഒറ്റ പോക്ക് പോയിന്നല്ല. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും കേട്ടു. നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പം നമ്മുടെ കൂടപ്പുറപ്പ് ഇട്ടിട്ട് പോകും. സ്വന്തം സഹോദരൻ വരെ വിട്ടിട്ട് പോകും. ജീവിത പങ്കാളി വരെ ഇട്ടിട്ട് പോകും. ജീവിത പങ്കാളി ഭർത്താവിന് ആക്സിഡന്റ് പറ്റി രക്ഷപ്പെടിയേലെന്ന് തിരിച്ചറിഞ്ഞപ്പം ഭാര്യ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോയി, ഉപേക്ഷിച്ചിട്ട് പോയി. 12 വർഷം സ്നേഹത്തിലും പ്രണയത്തിലുമായിരുന്ന ഒരു ബന്ധം ഒരു ആക്സിഡന്റ് പറ്റിയപ്പം ആ നമ്പർ തന്നെ മാറ്റി. ഒരാൾ വന്നിവിടെ പറഞ്ഞതാ, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അച്ഛാ, തളർന്നു പോയി എന്ന് പറഞ്ഞു. നമ്മൾ സ്നേഹിക്കുന്നു എന്ന് നമ്മളെ 100-ൽ 150% പറഞ്ഞവർ വരെ സങ്കടം വരുമ്പം ഒറ്റ പോക്ക് പോവും.
പക്ഷെ ബൈബിള് മുഴുവൻ അരിച്ചു പെറുക്കി കലക്കി നമ്മൾ പല പ്രാവശ്യം വായിച്ചാലും ഇടയ്ക്ക് വച്ച് ഉപേക്ഷിച്ചിട്ട് പോകുന്നൊരു ദൈവത്തെ മനുഷ്യരെ കണ്ടിട്ടുണ്ട്, ദൈവത്തെ കണ്ടിട്ടില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് ആരും പേടിക്കണ്ട. എൻ്റെ കൂടെ 50 പേരുണ്ടെന്നോർത്ത് ആരും സന്തോഷിക്കാൻ വരട്ടെ. പക്ഷെ എൻ്റെ കൂടെ ദൈവം ഉണ്ടെങ്കിൽ ആര് പോയാലും ഒപ്പം നിൽക്കും. കാലയിൽ ഒരു മുള്ളു പോലും കൊള്ളിക്കാതെ ദൈവം ഒപ്പം നിർത്തും. എന്നിട്ട് നോക്കണം, ഞാനിങ്ങനെ അത് കടലും കൊടുങ്കാറ്റും എല്ലാം വന്നപ്പോൾ എല്ലാവരും തളർന്നിരിക്കുമ്പം ഈശോ ആ വള്ളത്തിൽ എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് ഈശോ പറഞ്ഞു എന്നാന്നറിയോ, ഇനി എല്ലാവരും പുറകോട്ട് വള്ളം തിരിക്കാനല്ല, പ്രശ്നങ്ങൾ അവിടെ ഉയർന്നോട്ടെ, അതിനെ ഞാൻ കൈകാര്യം ചെയ്തോളും, നിങ്ങൾ മുന്നോട്ട് പോകാനാ പറഞ്ഞത്. ഇതെല്ലാവരോടും കൂടെ പറയുന്ന കേട്ടോ. പ്രശ്നങ്ങൾ വരുമ്പോൾ എല്ലാവരും പറയും പ്രശ്നമാ വിട്ടോളാൻ പറയും. ദൈവം പറഞ്ഞത് പ്രശ്നങ്ങൾ അവിടെ നിന്നോട്ടെ, അതിനെ ഞാൻ കൈകാര്യം ചെയ്യും, നിങ്ങൾ മുന്നോട്ട് പോട്ടെ. അതുകൊണ്ട് 5-ാമത്തെ അധ്യായം തുടങ്ങുന്നത് അവർ കടൽ കടന്ന് ഗരസേനരുടെ നാട്ടിൽ എത്തി. ഇടയ്ക്ക് വെച്ച് തിരിഞ്ഞു പോയി എന്നല്ല, എത്തേണ്ടടുത്ത് എത്തിച്ചു ദൈവം. ഹല്ലേലൂയ.